ബി ആർ സി അമ്പലപ്പുഴ ഓട്ടിസം സെന്ററിലെ വിദ്യാർത്ഥികൾക്കായി ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. ഓണച്ചങ്ങാതി എന്ന പേരിട്ട പരിപാടിയുടെ ഉദ്ഘാടനം H Salam M L A നിർവഹിച്ചു. ബി ആർ സി അമ്പലപ്പുഴ ഓട്ടിസം സെന്ററിലെ വിദ്യാർത്ഥികൾക്കായി ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. ഓണച്ചങ്ങാതി എന്ന പേരിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം H Salam M L A നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ മികച്ച അധ്യാപികയ്ക്കുള്ള അവാർഡ് നേടിയ ഗായത്രി, ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് പുന്നപ്ര ജ്യോതികുമാർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കെ കെ കുഞ്ചുപിള്ള സ്മാരക സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭ ബാലൻ അധ്യക്ഷത വഹിച്ചു. അമ്പലപ്പുഴ A E O S Sumadevi, B R C trainer K Raju, B R C special educator T S Unnimaya എന്നിവർ സംസാരിച്ചു. Block programme coordinator A G Jayakrishnan സ്വാഗതം പറഞ്ഞു.
ഓർമ്മയ്ക്ക് പേരാണിതോണം, പൂർവ്വനേരിൻ്റെ നിനവാണിതോണം, ഓർക്കുവാൻ എന്തെങ്കിലും വേണമെന്ന വാക്കിൻ്റെ നിറവാണിതോണം എന്നാണ് മുരുകൻ കാട്ടാക്കട ഓണമെന്ന കവിതയിൽ പറയുന്നത്. അപ്പൊ നമ്മുടെ ഒരു മലയാളികളുടെ ഒരു പൂർവകാല നേരിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഓ- ഓണം. ആ പഴയ കാലത്തെ ഒരു നാടിൻ്റെ നന്മയെയും നേരുകളെയും നമ്മൾ ജീവിക്കുന്ന കാലത്ത് ഓർത്ത് മടങ്ങുക എന്നുള്ളതല്ല, വെറുതെ അതൊരു നല്ല സ്മരണയായിരുന്നു എന്ന് പറഞ്ഞിട്ട് മടങ്ങിപ്പോകുക എന്നുള്ളതല്ല. നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ആ ഓർമ്മകൾ നിറയ്ക്കുക എന്ന കാര്യം പ്രധാനമായിരിക്കണം. നമ്മുടെ കുഞ്ഞു തലമുറകളുടെ മനസ്സിലേക്ക് ആ നന്മയുള്ള ഓർമ്മകൾ പങ്കുവെക്കപ്പെടുക, അല്ലെങ്കിൽ പാകി വയ്ക്കുക, അല്ലെങ്കിൽ വിത്തിടുക എന്നുള്ളത് വളരെ പ്രധാനമായിരിക്കണം. മാവേലി നാട് വാണ കാലത്തെക്കുറിച്ച് ആലങ്കാരികമായ ധാരാളം ഭാഷയിൽ ഒരുപാട് വാചകങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അടിസ്ഥാനമായൊരു സമത്വപൂർണമായൊരു ലോകമാണ്, ഒരു ജീവിതക്രമമാണ്. എല്ലാ മനുഷ്യരും തുല്യരായി കഴിയുന്ന ഒരു ലോകം. സാമൂഹ്യമായ ജീവിതത്തിൽ എല്ലാവരും തുല്യരായി കഴിയുന്ന ഒരു ലോകം ആണ് ഏറ്റവും മനോഹരമായ ലോകം. ഒരുപാട് കാശുള്ളവൻ, കാശില്ലാത്തവൻ വ്യത്യാസമില്ലാതെ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അന്തരമില്ലാതെ എല്ലാവരും ഒരുപോലെ, ഞാനും അദാനി മുതലാളിയും സമനായി ജീവിക്കുന്ന ഒരു ലോകം ആലോചിച്ച് നോക്കിയാൽ മതി.